സിപിഎം ചെറുവത്തൂർ ഏരിയ സമ്മേളനം നടന്നു. പൊതുസമ്മേളനം സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയുമായ ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ സഖ്യത്തിൽ നിന്നും വ്യതിചലിച്ചതിന്റെ ആഘാതമാണ് കോൺഗ്രസിന് പല സംസ്ഥാനങ്ങളിലും നടന്ന തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിടാൻ കാരണമായതെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയുമായ ഇ പി ജയരാജൻ പറഞ്ഞു. സിപിഎം ചെറുവത്തൂർ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തിയ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അങ്ങനെ താഷ്കണ്ടിൽ വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് രൂപീകരിക്കേണ്ടി വന്നത് ഇന്ത്യയിലെ വിപ്ലവകാരികൾ
എസ് ഡി കാർഡ് ഫുള്ളായതുകൊണ്ട് കണ്ടിന്യൂസ് റെക്കോർഡ് ഇട്ടിട്ട് ചെയ്തിട്ടില്ല.
ലോകത്തിൽ മാർക്സത്തിന്റെ വളർച്ചയുടെ കാലഘട്ടത്തിൽ
അതിലുണ്ട്, സാധനമുണ്ട്. അതിൽ സാധനം കേട്ടോ.
മാർക്സത്തിൽ ആകൃഷ്ടരായി, ലെനിന്റെ സംഘടനാ പാടവത്തിൽ ആകൃഷ്ടരായി വിപ്ലവകാരികളായി കേരളത്തിൽ കൃഷിക്കാരും തൊഴിലാളികളും ബുദ്ധിജീവികളും വിദ്യാർത്ഥികളും രംഗത്ത് വന്നു. അങ്ങനെ രംഗത്ത് വന്നവർ ഇടതുപക്ഷക്കാർ
റെക്കോർഡ് ഇടാൻ എത്ര ഡിലേ വന്നില്ലേ? ആ, എത്ര ഡിലേ ഉണ്ടാവും?
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലൂടെ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത് ഇന്നത്തെ കോൺഗ്രസ് അല്ല, പഴയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമായിരുന്നു. അതിലൂടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പുരോഗമനവാദികൾ, ഇടതുപക്ഷ ചിന്താഗതിക്കാർ.
മൂന്നാം എൽ ഡി എഫ് ഭരണം കേരളത്തിൽ ഉണ്ടായേക്കുമെന്ന ഭീതിയിലാണ് കോൺഗ്രസ് എന്നും തുടർ ഭരണം വരാതിരിക്കാനായി ബി ജെ പിയുമായി ചേർന്ന് ആസൂത്രിത നീക്കം നടത്തുകയാണെന്നും ജയരാജൻ പറഞ്ഞു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ M Rajagopalan M L A, P Janardhanan, Sabu Abraham, V V Rameshan, C Prabhakaran, C J Sajith, T Narayanan, Kayani Kunhikannan എന്നിവർ സംസാരിച്ചു. ചെറുവത്തൂർ കൊവ്വലിൽ നിന്നും റെഡ് വളണ്ടിയർ മാർച്ചും പൊതുപ്രകടനവും നടത്തി. ചീമേനിയിൽ വ്യവസായ പാർക്കിന്റെ പ്രവർത്തനം വേഗത്തിൽ തുടങ്ങണമെന്ന് സിപിഎം ചെറുവത്തൂർ ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ കയ്യിൽ നിന്നും നേരത്തെ ഭൂമി ഏറ്റെടുത്ത് ചീമേനിയിൽ I T park സ്ഥാപിക്കുന്നതിനായി തുടക്കം കുറിച്ചിരുന്നു. അവിടെ ചുറ്റുമതിലും കെട്ടിയിരുന്നു. ഇവിടെ അനുവദിച്ച I T park പിൻവലിച്ചതോടെ വ്യവസായ പാർക്ക് എന്ന ആശയം സർക്കാർ മുന്നോട്ട് വെക്കുകയായിരുന്നുവെന്നും സമ്മേളനം അംഗീകരിച്ച പ്രമേയത്തിൽ പറഞ്ഞു. ഷൊർണൂർ കണ്ണൂർ എക്സ്പ്രസ് മംഗളൂരു വരെ നീട്ടണമെന്ന് മറ്റൊരു പ്രമേയത്തിലൂടെ സമ്മേളനം ആവശ്യപ്പെട്ടു. ചെറുവത്തൂർ ഏരിയ സെക്രട്ടറിയായി നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറയെ തെരഞ്ഞെടുത്തു. News bureau, Trikaripur.